ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. നമ്മൾ കൃഷി ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ ഫ്രൂട്ട് പ്ലാന്റ്സ് വെക്കുന്നവർക്കും എല്ലാം ഏറ്റവും പണിയായിട്ട് വരുന്ന അതിനകത്ത് കള പറിക്കുക അല്ലേ?
ഓരോ പ്രാവശ്യവും നമ്മൾ പുല്ലെല്ലാം എടുത്താൽ തന്നെ പെട്ടെന്ന് പിന്നെയും പിന്നെയും കാട് പിടിച്ചു വരും. നമ്മൾ കൃഷി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സമയം ഈ പുല്ലെല്ലാം മാറ്റുന്നതിന് നമുക്ക് ചിലവാകും. പിന്നെ നമുക്ക് കൃഷി ചെയ്യാൻ തന്നെ മടി വരും. പുല്ലൊക്കെ കളയാൻ കെമിക്കലൊക്കെ അടിച്ചിട്ട് കൺട്രോൾ ചെയ്യുന്നവരുണ്ട്. എന്നാൽ ഒരു മഴ പെയ്യുമ്പോഴേക്കും ഇത് പൂർവാധികം ശക്തി പിന്നെയും കിളിർത്തു വരുന്നതായിട്ടാണ് കാണുന്നത്. വർഷങ്ങളോളം കൃഷിയിടത്തും മുറ്റത്തുമൊക്കെ പുല്ല് കിളിർക്കാതിരിക്കാൻ തീരെ കുറഞ്ഞ ചിലവിൽ വീട് മാറ്റ് കൺട്രോൾ ഞാൻ വാങ്ങിച്ചേ. അതിൻ്റെ ഡീറ്റെയിൽ വില സഹിതം ഞാനിവിടെ പറയുന്നുണ്ട്. ആയിരത്തി എഴുപത്തി ആറ് സ്ക്വയർ ഫീറ്റ്, അതായത് അൻപത് മീറ്റർ നീളവും രണ്ട് മീറ്റർ വീതിയും എഴുപത് ജി എസ് എമ്മുമുള്ള വീഡ് മാറ്റ് ഞാൻ വാങ്ങിയത് വെറും രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്താണ്. നമുക്ക് തന്നെ സിമ്പിളായി വിരിക്കാവുന്നതേ ഉള്ളിതേ. ഞാനിത് വാങ്ങിയത് Green Valley Botanical Garden Kottarakkara പുലിക്കോടിൽ നിന്നാണ്. ഒന്നുകൂടെ പറയാം ഇതിൻ്റെ ഡീറ്റെയിൽ. അമ്പത് മീറ്റർ നീളവും രണ്ട് മീറ്റർ വീതിയും എഴുപത് ജി എസ് എമ്മുമുള്ള വീഡ് കൺട്രോൾ മാറ്റിന് ഞാൻ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് കൊടുത്തത്. ഞാൻ പല സ്ഥലത്തും ഇതിൻ്റെ വിലയൊക്കെ അന്വേഷിച്ചായിരുന്നു. കാരണം ഞാനിവിടെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാനായിട്ട് ഫ്രൂട്ട് പ്ലാന്റ്സും ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചപ്പം ഈ വീട് വരുന്നതായിരുന്നു ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ പല സ്ഥലങ്ങളിലും അന്വേഷിച്ചിട്ടും എനിക്ക് അഫോർഡബിളായിട്ടുള്ള റേറ്റ് കിട്ടിയില്ല. ഈ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഞാൻ അന്വേഷിച്ചതിൽ ഏറ്റവും കുറഞ്ഞ റേറ്റ്. ഇത് ഗ്രീൻ വാലിയിൽ നിന്ന് നേരിട്ടും ഓൺലൈനായിട്ടും നിങ്ങൾക്ക് വാങ്ങിക്കാം. ഗ്രീൻ വാലിയുടെ നമ്പർ ഇതിൻ്റെ കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇൻ കേസ് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, അവർ നിങ്ങളെ തിരിച്ചു വിളിച്ചോളും. ഇനി ഞങ്ങൾ ചെയ്ത രീതി ഇതെങ്ങനെയൊക്കെയാണ്. ആദ്യം പുല്ലെല്ലാം പൂർണ്ണമായും നീക്കം ചെയ്തു. അതിന് ശേഷം ചെറിയ ചെറിയ കല്ലുകളുണ്ടെങ്കിൽ പോലും അതെല്ലാം പറക്കി മാറ്റി. ഞങ്ങൾക്കിവിടെ നിരപ്പായിട്ടുള്ള സ്ഥലവും നിരപ്പില്ലാത്ത സ്ഥലവുമുണ്ട്. ഇവിടെ എല്ലാം ഞങ്ങളിത് തന്നെയാണ് വിരിച്ചത്.
ഇവിടെ എല്ലാം വീട് മാറ്റിടുകയാണ്. നമ്മളുടെ വീടിൻ്റെ പല സ്ഥലത്തായിട്ട് ചുറ്റും പല സ്ഥലത്തായിട്ട് ഇടുന്നുണ്ട്.
പിന്നെ പല ആളുകളുടെയും ഒരു സംശയമാണ്, ഇതിട്ട് കഴിഞ്ഞാൽ വെള്ളം ഭൂമിയിലേക്ക് താഴുമോ എന്ന്. ഉറപ്പായിട്ടും താഴും. ഞങ്ങളുടെ ഇവിടെ മലയോര പ്രദേശമാണ്. വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി എപ്പോഴും വരുന്ന സ്ഥലമാണ്. ഇപ്പം ഞങ്ങളിതിട്ടിട്ട് ആറ് മാസമായി, ഞങ്ങൾക്ക് ഇതുവരെ യാതൊരു കുഴപ്പവുമില്ല. അന്നിട്ടതുപോലെ തന്നെ കിടക്കുന്നു.
ഈ നമ്മൾ ഈ ഷീറ്റ് വാങ്ങിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇത് നമ്മൾ ഫിറ്റ് ചെയ്യാനായിട്ട് നാല് കോർണറിലും അടിക്കാനായിട്ടും അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളകി പോകാതെ അടിച്ചു കൊടുക്കാനായിട്ടും അതിന് ആണി പോലെയുള്ളൊരു സാധനം നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഞങ്ങളത് വാങ്ങിച്ചില്ല. ഞങ്ങളിതെൻ്റെ ആറ് എം എമ്മിൻ്റെ കമ്പി ഇതുപോലെ വളച്ചെടുത്തിട്ട് പെയിൻ്റ് അടിച്ച് എടുത്താണ്. ഇതിൻ്റെ ഉള്ള ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ അമക്കി വെക്കുമ്പോഴത്തേനും ഒരു കാരണവശാലും ഇത് മിസ്പ്ലേസ് ആയിട്ട് പോകത്തില്ല. അതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്ന് കാണിക്കാം. കറക്റ്റായിട്ട് ഷീറ്റ് പിടിച്ച് വെച്ചതിന് ശേഷം അടിച്ചോ?
അപ്പോൾ വീട് മാറ്റി വിരിക്കുകയാണെങ്കിൽ വർഷങ്ങളോളം നമുക്ക് പുല്ലൊക്കെ പറിച്ച് സമയം കളയാതെ നല്ല രീതിയിൽ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്രീൻ വാലിയുടെ വാട്സാപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കോളും ചെയ്യാം, അതുപോലെ വാട്സാപ്പിൽ മെസ്സേജും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.